ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനെ ഒരു ജീവിയെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് പച്ചപ്പയ്യ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. പല സ്ഥലങ്ങളിലായിട്ട് പല പേരിലായിട്ടാണ് അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താ പറയുക എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഈ ജീവിക്ക് ഞങ്ങളുടെ നാട്ടിലൊരു ഐതിഹ്യമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഈ ജീവി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആരും ഇതിനെ അടിച്ചോടിക്കില്ല. കാരണം ഇത് ഭാഗ്യം കൊണ്ടാണ് വരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. പിന്നെ ഈ ജീവി വന്നു കഴിഞ്ഞാൽ പൈസ വരും എന്നും പറയും കേട്ടോ. അങ്ങനെ ഒരു ഐതിഹ്യമാണെങ്കിൽ ഈ ഒരു ഐതിഹ്യം കാരണം ഈ ഒരു ജീവികൾ മനുഷ്യരുടെ ശല്യമില്ലാതെ തന്നെ, അതായത് മനുഷ്യർ തല്ലിക്കൊല്ലും ഒന്നും ചെയ്യാതെ തന്നെ ഇങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവർക്ക് വലിയ സ്വാതന്ത്ര്യത്തോടു കൂടി അവർക്ക് എവിടെയും വേണമെങ്കിലും ഇറങ്ങി നടക്കാം. സാധാരണയായിട്ട് ഇത് സന്ധ്യാസമയങ്ങളിൽ അതിനുശേഷമുള്ള രാത്രിയിലാട്ടോ വരിക. അപൂർവമായി മാത്രമേ പകൽ കാണാറുള്ളൂ. ഇത് നമ്മുടെ ശരീരത്തിൽ വന്നിരുന്ന നല്ല ലക്ഷണമാണെന്നും പറയാറുണ്ട്. സാധാരണ വീടിനുള്ളിലെ ചുവരുകളിലാട്ടോ ഇത് കാണപ്പെടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ജീവിയെ കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ജീവിയെ കുറിച്ചിട്ട് ഇതിനും അപ്പുറം അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം. പിന്നെ ഈ ജീവിക്ക് എന്താ പറയുക എന്നുള്ളതും കൂടി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.